പ്രേക്ഷകർക്കിടയിൽ ഏറെ കൗതുകവും ചിരിയും ചിന്തയും നിറച്ച് വിജയം നേടിയ ആട് ഒരു ഭീകരജീവിയാണ്, ആട് 2 എന്നീ ചിത്രങ്ങൾക്കു ശേഷം മിഥുൻ മാനുവൽ തോമസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ആട് 3 എന്ന ചിത്രം കാവ്യ ഫിലിംസിന്റെ ബാനറിൽ വേണു കുന്നപ്പള്ളിയും ഫ്രൈഡേ ഫിലിംസ് ഹൗസിന്റെ ബാനറിൽ വിജയ് ബാബുവും ചേർന്ന് നിർമ്മിക്കുകയാണ്. മലയാളത്തിലെ ജനപ്രിയരായ വലിയൊരു സംഘം അഭിനേതാക്കളെ അണിനിരത്തി വലിയ മുതൽ മുടക്കിൽ 120 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ചിത്രീകരണത്തോടെയാണ് ഈ ചിത്രം പൂർത്തിയാകുന്നത്. മമ്മൂട്ടി നായകനായ മാമാങ്കം സിനിമ നിർമ്മിച്ചുകൊണ്ടാണ് കാവ്യ ഫിലിംസ് ചലച്ചിത്ര രംഗത്തെത്തുന്നത്. പിന്നീട് ചരിത്രം തിരുത്തിക്കുറിച്ച 2018, മികച്ച വിജയങ്ങൾ നേടിയ മാളികപ്പുറം, രേഖാചിത്രം എന്നിവയും കാവ്യ ഫിലിംസ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ മലമ്പുഴയിൽ ചിത്രീകരണം നടന്നുവരുന്ന ഈ ചിത്രത്തിൽ ജയസൂര്യ, സൈജു കുറുപ്പ്, സണ്ണി വെയിൻ, വിനായകൻ, വിജയ് ബാബു, അജു വർഗീസ്, രൺജി പണിക്കർ, ആൻസൺ പോൾ, ഇന്ദ്രൻസ്, നോബി, ഭഗത് മാനുവൽ, ഡോക്ടർ റാണി രാജ്, ധർമ്മജൻ ബോൾഗാട്ടി, ചെമ്പിൽ അശോകൻ, നെൽസൺ ഉണ്ണിരാജൻ, പി ദേവ്, ശ്രിന്ദ ഹരികൃഷ്ണൻ, വിനീത് മോഹൻ എന്നിവരാണ് പ്രധാന താരങ്ങളായിട്ട് വരുന്നത്. സംഗീതം ഷാൻ റഹ്മാൻ, ഛായാഗ്രഹണം അഖിൽ ജോർജ്, എഡിറ്റിംഗ് ലിജോ പോൾ, കലാസംവിധാനം അനീസ് നാടോടി എന്നിവരാണ്. പുതിയ പുതിയ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.